റസൂലുള്ളാഹി ാഹിങ്ങ് അങ്ങാടേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ പറ്റൂലല്ലോ അത് വിചാരിച്ച് ഇറങ്ങണം ഇറങ്ങുമ്പോൾ ഒരു അതിന്റെ ദിക്രുന്ന് പത്തു ലക്ഷമാണതിന്റെ കൂലിന് വളരെ പ്രബലമായ ഹദീഥാണത് ഈ ദിക്കൃ ടൗണിലേക്ക് പോകുമ്പോ നമ്മൾ ബൈക്ക് എടുത്ത് പോവാൻ എടുത്ത് പോവാൻ ബസ് കയറി പോവാൻ ഒരു നഗരത്തിലേക്ക് കയറി ചൊല്ലുമ്പോ ചൊല്ലണം എന്നാണ് അബ്ദുല്ലാഹിബിനെ ഉണറന്നവര് വെറുതെ മദീനയുടെ അങ്ങാടിയിലേക്ക് വരും എന്നിട്ട് ഈ ദിക്കൃ ചൊല്ലി തിരിച്ചു പോകും ഒന്നുമില്ല അങ്ങാടി കയറുമ്പോൾ ചൊല്ലാം പത്ത് ലക്ഷം ലേ കൂലി പത്ത് ലക്ഷം ഇതൊക്കെ ബമ്പർ ഓഫർ അല്ലേ പത്ത് ലക്ഷം ഒറ്റ ദിക്കറിനെ പത്ത് ലക്ഷം കൂലി അതാണ് ഈ ഉമ്മത്തിന്റെ പ്രത്യേകത ആയിരവും ആയിരത്തഞ്ഞൂറും കൊല്ലം ജീവിച്ച സമുദായങ്ങളുണ്ട് നമുക്ക് നമുക്കള്ളാഹു എൺപത് എൺപത്തിനാല് എഴുപത് അറുപതിന്റെ ഇടയിൽ അപ്പോഴേക്കും ആ ആയിരം കൊല്ലം ജീവിച്ചവർ ചെയ്ത കർമ്മങ്ങളെ എത്തിപ്പിടിക്കാൻ നമുക്ക് അല്ലാഹു അവസരം തന്നു അതല്ലേ അത്ഭുതം ആയിരം കൊല്ലം ജീവിച്ചവര് ഇവിടുന്ന് പേർഷ്യയിലെത്താൻ അല്ലെങ്കിൽ ഗൾഫിലെത്താൻ ഒരുപക്ഷെ നാലു മാസമോ മൂന്ന് മാസമോ എടുത്തിരിക്കാം ഇന്ന് നമ്മൾ മൂന്ന് നാല് മണിക്കൂർ കൊണ്ടെത്തി അവരന്ന് ചെയ്തത് ഇന്നും നമുക്ക് ചെയ്യാൻ അള്ളാഹു സമയം കുറച്ചു സൗകര്യം കൂട്ടിത്തന്നു സുഹാൻ അല്ല അള്ളാഹുവിന്റെ നീതിയാണത് നീതിയാണത് പുടച്ചതമ്പുരാതിയാണത് സുബാൻ അല്ലാഹു നോക്കണേശ്ശേരി എന്നവര് അങ്ങാടിയിൽ ചെന്നിട്ട് ദിക്കറ് ചൊല്ലുന്നു എന്തിന് ആളുകൾ അശ്രദ്ധമായിരിക്കുന്ന നേരമല്ലേ ഞാൻ ആ ആളുകളുടെ അശ്രദ്ധയിൽ നിന്ന് അവരെ ഒന്ന് ഉണർത്തട്ടെ ഒരു ദിക്കറാവട്ടെ ലക്ഷം കിട്ടാൻ ഒന്നും വാങ്ങിക്കാനില്ല വെറുതെ അങ്ങടിയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന മാർക്കറ്റിന്റെ മുമ്പിലൊക്കെ എഴുതി വെക്കണമെന്നാണ് ഷോപ്പിന്റെ മുമ്പിലൊക്കെ ഒന്ന് വെറുതെ സെക്യൂരിറ്റി ചോയ്ക്കുക ആരെങ്കിലും കണ്ടു ചൊല്ലിയാൽ ആ പത്ത് ലക്ഷം കിട്ടൂലേ ഷോപ്പിംഗ് മാളൊക്കെ ഉണ്ട് അതിന്റെ എൻട്രൻസിൽ തിക്ക എഴുതി വെക്കുക ആരെങ്കിലും ഇത് നോക്കുന്നവരുണ്ടെങ്കിൽ കണ്ടു ചൊല്ലിക്കോട്ടെ ഒരു നന്മയല്ലേ ഒറ്റ ദിക്കുന്ന പത്ത് ലക്ഷം എന്തേ അശ്രദ്ധമായിരിക്കുന്ന നേരമാണത് അവിടെ നമ്മൾ അള്ളാഹുവിനെ ഓർക്കുക കാര്യം ഞാൻ തിരിച്ചു വരാ ഒരു ടൗണിലേക്ക് ഒരു അങ്ങാടിയിലേക്ക് ആദ്യം ചെല്ലുന്ന ആളും ഒരു ടൗണിൽ നിന്ന് അവസാനം പോരുന്ന ആളും നിങ്ങളാവരുത് എന്ന് എനിക്ക് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് സൊല്ലാളി വല്ല ആദ്യം പോയി വീട് തുറക്കണ്ട അത് ആരെങ്കിലും തുറന്നോട്ടെ ഒരു ടൗണിലേക്ക് ആദ്യം ചെല്ല അതിരാവിലെ അല്ലെങ്കിൽ അവസാനം പീടിക പൂട്ടി പോരാ ഇത് രണ്ടും നിങ്ങളാവരുത് ഇനി വേറെ ആൾക്കാരുണ്ടാവും നിങ്ങളാവാഞ്ഞാ മതി വേറെ കേൾക്കാത്ത ആൾക്കാരുണ്ടാവും അതിന് എന്തേ അത് നല്ല സ്ഥലം സ്ഥലമല്ല നിങ്ങൾക്ക് അള്ളാഹുവിനെ ഓർക്കാൻ മറന്നുപോകുന്ന നേരമാണ്